നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം വളരെ കൗതുകമുണർത്തുന്ന ഒന്നാണ്, വളി. വളിയെപ്പറ്റി ചുറ്റിപ്പറ്റി എന്തെല്ലാം കോലാഹലങ്ങളാണ് നമ്മളുടെ ഇടയിൽ നടന്നത്. അതായത് ചിലർ അതിന്റെ പേരിൽ അടികൊണ്ടു, ചിലർ അതിന്റെ പേരിൽ വിമർശനങ്ങളേറ്റു, പിന്നെ കുറെ പേർ അതിന്റെ പേരിൽ വാഗ്വാദങ്ങൾ നടത്തി. അങ്ങനെ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
വളിയെപ്പറ്റി എല്ലാവർക്കും അറിയാം, എല്ലാവരും വിടുന്ന സാധനമാണ്. പക്ഷെ ആ വളിയെപ്പറ്റി, വളിയുടെ മഹാത്മ്യത്തെപ്പറ്റി അറിയത്തില്ല, വിവിധതരം വളികളെപ്പറ്റി അറിയത്തില്ല. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളെപ്പറ്റി നമുക്കറിയില്ല എന്നുള്ളതാണ് നമ്മുടെ അജ്ഞതയുടെ ഒരടിസ്ഥാനം. ഓരോ കാര്യങ്ങളും വിശകലനം ചെയ്തറിയണം, വളിയായാലും ഏതായാലും. വളിയെപ്പറ്റി ഞാൻ പറയാം. ബുംബും പരിമളം നാസ്തി, പി പി എന്നത് മധ്യമം, കശപിശ മഹാകഷ്ടം, നിശബ്ദം പ്രാണസങ്കടം. ഒന്നുകൂടെ പറയാം. ബുംബും പരിമളം നാസ്തി, പി പി എന്നത് മധ്യമം, കശപിശ മഹാകഷ്ടം, നിശബ്ദം പ്രാണസങ്കടം. വളിയെപ്പറ്റിയാ. ബുംബും പരിമളം നാസ്തി, ബുംബും എന്നുള്ള സൗണ്ടോട് കൂടി ചെയ്യുന്ന പോകുന്ന വളി പരിമളമില്ല, ഗന്ധമില്ല, ദുർഗന്ധമില്ല, അത് വലിയ ശബ്ദത്തോടു കൂടി പോകുന്നത് നിരുപദ്രവകാരിയായ വളിയാണ്, വളരെ നിരുപദ്രവകാരിയാണ്. പി പി എന്നത് മധ്യമം, പി പി എന്നുള്ള സൗണ്ടിൽ പോകുന്നുണ്ട്, അത് മധ്യമം. അതിനും വലിയ കുഴപ്പമില്ല, എന്നാലും അത്യാവശ്യം ശ്രദ്ധിച്ചാൽ ഈ കുറച്ച് നാറ്റം വരും. പിന്നെ അടുത്തത് കശപിശ മഹാകഷ്ടം. കശപിശ എന്ന് പറഞ്ഞ പോകുന്നത് മഹാകഷ്ടം, അത് ഭയങ്കര ദുർഗന്ധമാണ് കശപിശ. അതിന്റെ അപ്പുറത്തെ ഒരു വലിയ ഭീകരം വരുന്നുണ്ട്, നിശബ്ദം പ്രാണസങ്കടം. അതായത് നിശബ്ദമായി ആരും അറിയാതെ വിളിച്ചിരുന്ന വളി, പിടിച്ചു വിടുന്ന വളി, വിളിച്ചു വിടുന്ന കുശുക്ക്, അതിന് കുശുക്കെന്നാ പറയുന്നത്. അത് പ്രാണസങ്കടം, പ്രാണനെടുക്കും. അതാണ് നാല് തരം വളികളാണ്. ബും ബും പരിമളം നാസ്തി, പി പി എന്നത് മധ്യമം.
ഇനിയും നമ്മൾ പോകുന്നത് മലപ്പുറത്തേക്കാണ്, നമ്മുടെ സ്വന്തം മലപ്പുറത്തേക്കാണ് ഇനി പോകുന്നത്. യൂട്യൂബിലൂടെ വളിയെ പറ്റി ഒരു വലിയ കവിത തന്നെ രചിച്ച ഒരു വ്യക്തിയുണ്ട്, നമ്മുടെ തൊപ്പിക്കാരൻ. തൊപ്പിക്കാരൻ ആ ഇടയ്ക്കൊക്കെ വളരെ വിമർശനങ്ങൾ ഏറ്റു കേട്ടോ. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ധാരാളം പേർ അദ്ദേഹത്തെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തു. അവനൊരു കവിത ചൊല്ലിയതിന്റെ പേരിലാണ് അവനെ ഈ പറഞ്ഞ ആൾക്കാർ കൂട്ടം കൂടി ആക്രമിച്ചത്. അവൻ ആ കവിത എഴുതിയത് ശരിയാണ്, അത് ഒരു പക്ഷേ അത് തെറ്റായിരിക്കാം. പക്ഷേ അതിന്റെ പേരിൽ അവനെ സാമൂഹ്യ മാധ്യമങ്ങൾ അടച്ചാക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഉദ്ഘാടനം ഒക്കെ ചെയ്യിപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ മുന്നോട്ട് വരികയും ഒക്കെ ചെയ്തു. പക്ഷെ അവന് ധാരാളം ഫോളോവേഴ്സ് ഉണ്ട്. ഈ പറയുന്ന വിമർശിക്കുന്ന ആൾക്കാരെല്ലാം ഇത് കാണുന്നവരാണ്. അതാണ് ഏറ്റവും വലിയ രസം. ഇതെല്ലാം കണ്ടിട്ടാണ്, ആസ്വദിച്ചിട്ടാണ് ഇവർ ഈ പറഞ്ഞ ഈ ഇതിനെതിരെ വിമർശനവും കാര്യങ്ങളും ഒക്കെ ഉന്നയിക്കുന്നെന്നുള്ളത് വേറൊരു കാര്യം.
ഞാൻ തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവളി. ഞാൻ തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവളി. ഇട്ടപ്പെട്ടും വീണ കാണൂല, ഇട്ടപ്പെട്ടും വീണ കാണൂല, ഇട്ടപ്പെട്ടും വീണ കാണൂല.
ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കൊല്ലം പുനലൂരിലേക്കാണ്. അവിടെ നമ്മുടെ പോലീസ് ഒരു പാവം വഴിയോര കച്ചവടക്കാരന്റെ ചന്തയടിച്ച് തൊടയടിച്ച് പൊട്ടിച്ച് അവനെ ഒന്ന് ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്ത പരുവമാക്കി ദിവസങ്ങളോളം ആ ഒരു ഗതിയിലാക്കിയ സംഭവം എന്ന് പറയുന്നത് ഈ വളിക്കേസാണ്.
നീ വളയിട്ടാ?
വളവിട്ടെന്ന് പറഞ്ഞാൽ അടിച്ച് പൊട്ടിച്ചത്. ഇനി എനിക്ക് വളി വിടാൻ കൂടെ പറ്റാത്ത രീതിയാക്കി.
നിനക്ക് തൂറാൻ പറ്റൂലല്ലോ നീ.
തൂറാനും
പിന്നെ നീ എങ്ങനെ വളയിടണം? നിങ്ങൾ വാ, കേക്കട്ടെ, വാടേ, നോക്കട്ടെ. കുടുംബം അവസ്ഥയിലാണ് ഇദ്ദേഹം. ഉമ്മ വിഷമിക്കണ്ട, പ്രാർത്ഥിക്കുക കേട്ടാ, കരയണ്ട. അപ്പൊ പോയി കിടന്നോ, നടക്കാൻ പറ്റുമോ? റെസ്റ്റ് എടുത്തോ. ഇനിയിപ്പോ ദേ കുണ്ടി വെക്കാൻ പറ്റൂലല്ലേ? അല്ല, അങ്ങനെയല്ലേ പറയണ്ട, കുണ്ടി കട്ടിൽ വെക്കാൻ പറ്റില്ല. ആ അവസ്ഥയിലെ പാവത്തിന്റെ.
കിടക്കാനും ഒക്കുന്നതിനെ എണ്ണിക്കുക, കിടക്കുക, എണ്ണിക്കുക, കിടക്കുക, ഇങ്ങനെ ഇരിക്കുക, വെപ്രാളം കൊണ്ട് ഇരിക്കുക. നമ്മളെ പടച്ചോനോട് പ്രാർത്ഥിച്ചിരിക്കുക.
അതെ, പുള്ളി സത്യം ഇത് അഭിനയം കേട്ടെ, പുള്ളിക്ക് വയ്യ വയ്യ, നിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാക്കി ഈ കാലന്മാര്. പോയി കിടന്നോ, ശരി.
ഇതിവിടുന്ന് അങ്ങോട്ട് മടക്കാൻ.
ഇതണ്ട, മടക്കാൻ ആകെ ശോഭ പോയി. കണ്ടോ, അതേ മടക്കാൻ പറ്റൂല. കണ്ടാ കണ്ടാ, ആ ഇത് കണ്ടാ,
അതൊക്കെ എടുത്തായിരുന്നോ?
അങ്ങോട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഇരിക്കുക ഒരുപാട്.
ഇതൊക്കെ അടിച്ച് പൊട്ടി.
അത് പഴുക്കുവാ, അത് വേദന അനുസരിച്ച്
ഓ, തോടയൊക്കെ അടിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ട് ഇവന്മാര് ഭയങ്കര മൃഗീയമായിട്ടുള്ള എന്താ പറഞ്ഞ അവശതയൊക്കെ കളഞ്ഞ്.
വൈദ്യന്മാരെ വിളിക്കുക, ആശുപത്രി പോകും, ഒരു ഇതുമില്ലാതിരിക്കുക.
ഇനി മുതുകും കുണ്ടിയിലൊക്കെ ഉണ്ടെന്ന് പുള്ളി കാണിക്കാൻ പറ്റൂല. നടക്കാൻ പറ്റില്ല, നടുവൊക്കെ അടിച്ച് നശിപ്പിച്ച് പാവത്തിന്റെ.
കയ്യും നീരായി.
കണ്ണിൽ ചോരയുള്ള പോലീസുകാരെ നിങ്ങളിത് കാണണം.
അല്ല ചങ്ങായിമാരെ, ഒരു വളിയുണ്ടാക്കിയ പുകിൽ എത്രത്തോളമാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതൊക്കെ പോട്ടെ, നമുക്ക് നാളെ നല്ലൊരു മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.